ഡേയ് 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 ഇങ്ങ് വാടാ, നീ ഇങ്ങ് അങ്ങ് പോണേ. ഇങ്ങ് വാടാ. പതിനെട്ട് തൊള്ളായിരം, തൊള്ളായിരം, പതിനെട്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, പതിനെട്ട് തൊള്ളായിരം, തൊള്ളായിരം, പതിനെട്ട് തൊള്ളായിരം, അൻപത്, പതിനെട്ട് തൊള്ളായിരത്തി അൻപത്, അൻപത്, പത്തൊൻപതിനായിരം, അൻപത്, പത്തൊൻപതിനായിരത്തി അൻപത്, അൻപത്, അഞ്ഞൂറ്, പത്തൊൻപത് അഞ്ഞൂറ്, അഞ്ഞൂറ്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, പത്തൊൻപത് അഞ്ഞൂറ്, അഞ്ഞൂറ്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്, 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 പത്തൊൻപത് അഞ്ഞൂറ്, അഞ്ഞൂറ്, അൻപത്, അഞ്ഞൂറ്റൻപത്, അൻപത്, പത്തൊൻപത് അഞ്ഞൂറ്റി അൻപത്, അൻപത്, പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ്, അൻപത്, തൊണ്ണൂറ്, എഴുന്നൂറ്, നാൽപ്പത്, അൻപത്, തൊണ്ണൂറ്, എണ്ണൂറ്, നാൽപ്പത്, തൊണ്ണൂറ്, ഇരുപതിനായിരത്തി തൊണ്ണൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, തൊണ്ണൂറ്, ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, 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 ഇരുപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്, തൊണ്ണൂറ്, നാനൂറ്, തൊണ്ണൂറ്, അഞ്ഞൂറ്, തൊണ്ണൂറ്, അറുന്നൂറ്, തൊണ്ണൂറ്, എഴുന്നൂറ്, തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരം, ഒരുന്നൂറ്റി തൊണ്ണൂറ്, മുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, നാൽപ്പത്, തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, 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 ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്, തൊണ്ണൂറ് കൂട്ടിയുണ്ടോ?
ലൈവ് കുടിച്ചു, ലൈവ് കുടിച്ച് അത് ഇട്ട് നമ്മൾ കാറ് ക്യാപ്ഷൻ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. തള എടുക്കാൻ ആളില്ല വിഴിഞ്ഞ്. ഇങ്ങനെ കിടക്കുകയാണ് തളകൾ. കേട്ടായി.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്.